ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ നല്ലൊരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല മഴ പായസം, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ മക്രൂണി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ അട മാറി നിൽക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ലൂസായിട്ട് കേട്ടോ മക്രൂണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഒരു കാൽഭാഗം മാത്രം, അരഭാഗമല്ല കാൽഭാഗമല്ല, അതിന്റെ ഇടയിൽ ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ നമുക്കതൊരു 10 പേർക്കൊക്കെ കഴിക്കാനുള്ള പായസം ഉണ്ടായിരുന്നേ. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്രഷ് ചെയ്താൽ മതി, ഇങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ടതാ. ഇതുപോലെ കിട്ടണം. നമ്മൾ അടയില്ലേ, അട പോലെ തന്നെ കിട്ടണം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ താഴെ പ്രസ് ചെയ്താൽ മതി, മിക്സിയുടെ മുകളിൽ ഇങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. കണ്ടില്ലേ, ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതുപോലെ അതൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരം ഞാൻ പറയുന്നില്ല, പായസത്തിന് നിങ്ങളെ മധുരം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഒന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല മെൽറ്റാക്കിയിട്ട് ഒരു കാപ്പി കളർ, ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് 2 ടീസ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി കുറച്ച് പാലിലൊന്ന് കലക്കി വെക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ പഞ്ചസാര ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഇതാവുള്ളൂ, പെട്ടെന്നാവില്ല. അതുകൊണ്ട് തീ കൂട്ടി വെച്ച് പെട്ടെന്ന് പോയാൽ കരിഞ്ഞു പോകും. അപ്പോൾ കയ്പ്പായിരിക്കും കേട്ടോ, രസം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇത്രയും ആകുമ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ 500 ഗ്രാം പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സൊസൈറ്റി പാലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിയും എന്താ പറയുക, ഒരു നെയ്യുള്ള ഒരു പാലാണേ. അപ്പോൾ ഇത് ഒഴിച്ചെടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആവും, ഇത് പ്രശ്നമല്ല. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒക്കെ റെഡി ആയിക്കോളൂ കേട്ടോ, അതിന് പേടിക്കാനില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു പഞ്ചസാരനെയൊക്കെ ദാ നന്നായിട്ട് അടിയിൽ നിന്നൊക്കെ ഇതാക്കിയിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ലിറ്റർ പാലിക്ക് നമ്മൾ 200 ഗ്രാം വെള്ളം ഒഴിച്ചു കൊടുക്കാം. 200 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ്സാണ് കേട്ടോ. ഞാനെടുത്ത് 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും മെൽറ്റാക്കിയ പഞ്ചസാരന്റെ മധുരം ഉണ്ടാവില്ലേ എന്ന് കേട്ടോ. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ചെറിയ മധുരം ഉണ്ടാവും, എന്നാലും അത് കളറിന് വേണ്ടി ചെയ്യുകയാണേ. പിന്നെ വേണ്ടത് നമുക്ക് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കയാണ് കേട്ടോ. അപ്പം അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല അടികട്ടിയുള്ള പാത്രം അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഇതാവും. ഇനി ഇതാ ഒന്ന് തിളച്ച് വരാൻ സമയത്താണ് ഞാൻ ആ ഒരു പാൽപ്പൊടി ഇല്ലേ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ നമ്മളെ ഇതിനൊരു ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനത് കയ്യിലുള്ളതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്താണ്, എപ്പോഴും ചേർക്കാറില്ല. അപ്പം അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മക്രൂണി ഇട്ട് കൊടുക്കാം. മക്രൂണി കൂടി ഇട്ടിട്ട് ഏതാ നമ്മൾ അട പോലെയല്ലല്ലോ ഈ മക്രൂണി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമ്മളെ ഇത് വെന്ത് കിട്ടും. അടക്ക് എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളൊക്കെ നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. പക്ഷേ ഇതിനങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരാനും സാധ്യത ഉണ്ട്, പിന്നെ അടിയിൽ പിടിക്കാനും സാധ്യത ഉണ്ട്. ഇങ്ങനത്തെ ഈ ഒരു പാനിലല്ല, അല്ലാത്തതിലൊക്കെ വെക്കുമ്പം അടിയിൽ പിടിക്കും കേട്ടോ. പിന്നെ എൻ്റെ പാലിൻ്റെ ആ ഒരു പാടയുണ്ട് ആ സൈഡിലൊക്കെ നിൽക്കുന്നത്. അപ്പം അതൊക്കെ ഞാനൊന്ന് റെഡിയാക്കി ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ആക്കി കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പായസം നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. കുറുക മാത്രമല്ല ഈ സാധനം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, അട പോലെ തന്നെയല്ലേ. അപ്പം നന്നായിട്ട് തന്നെ ദാ ഇതുപോലെ നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഒക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ ഇതുപോലെ കേട്ടോ നമ്മളെ പായസം ഉണ്ടാവും. മേലെയൊക്കെ പാൽപ്പാടയാണ്. അപ്പം അത് പ്രശ്നമില്ല കേട്ടോ, അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ആ ഒരു കളറൊക്കെ വന്നത് കണ്ടോ. നമ്മളാ ഒരു മറ്റേ പായസം ഉണ്ടാക്കുന്ന ആ ഒരു കളർ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, അടപ്പായസത്തിൻ്റെ കളർ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട്
കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ ഒന്ന് കുറച്ച് നെയ്യിലിട്ടാ, ഒരു ടീസ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പായിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പായസം കണ്ടില്ലേ, നല്ലതായിട്ട് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്ര തിക്കായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പാലും വെള്ളമൊക്കെ ഒഴിക്കൂലേ, അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തോണ്ടു. പാല് എത്രയെന്ന് വെച്ചാൽ കൂട്ടിയെടുത്തോണ്ട് എന്നിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തോണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ നല്ല പാലിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു പായസം ഇരിക്കുന്നത് കണ്ടില്ലേ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് കുറുകി കുറുകി വരും കേട്ടോ നമ്മുടെ ഈ ഒരു മക്രോണി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് പാല് കൂട്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം കൂടെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുത്തോണ്ടു. അപ്പോൾ നമുക്ക് അങ്ങനെ തിക്കായിട്ട് കിട്ടൂല. പക്ഷേങ്കിൽ ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇത് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.